ഒരുത്തനുമില്ലടാ, ചന്ദ്രു ഒറ്റയ്ക്കാ. ധൈര്യമുള്ളവരുണ്ട്, ഇറങ്ങി വാടാ. പിന്നീന്ന് കുത്തിയാ കുത്തിയവനെ തട്ടിയിട്ടേ ചന്ദ്രു ചാകൂ. അത് ഓർത്തിട്ട് വന്നാ മതി.
മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ജോഷി ചിത്രമായ MAHAYANAM പുറത്തിറങ്ങി മുപ്പത്തിയേഴ് വർഷം പിന്നിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ മൂന്നിനാണ് MAHAYANAM സിനിമ റിലീസായത്.
ഒരു
തൃത്താല, വട്ടത്താണി, പട്ടിത്തറ, ചിറ്റപ്പുറം, കൂടല്ലൂർ, കൂട്ടക്കടവ് എന്നീ പ്രദേശങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചത്.
താമസിക്കാനും
മഹായാനത്തിന്റെ പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു കൂടല്ലൂർ കൂട്ടക്കടവ് അങ്ങാടി. MAHAYANAM സിനിമ റിലീസായി മുപ്പത്തിയേഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ സിനിമ ചിത്രീകരിച്ച കൂട്ടക്കടവ് അങ്ങാടിക്ക് ഇന്നും കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. അന്നത്തെ പഴയ കെട്ടിടങ്ങൾ ഇന്നും അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അന്നത്തെ കടകൾക്കും ഇന്നും കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. സിനിമയിലെ കൊച്ചുവർക്കീസൺസ് പലചരക്ക് വ്യാപാരം ഇന്ന് പി എം കെ സ്റ്റോറാണ്. അന്ന് കട നടത്തിയിരുന്ന മേലേതിൽ കുഞ്ഞുമോൻ കെയുടെ അനുജൻ ഖാലിദ് കെയാണ് ഇന്ന് കട നടത്തുന്നത്. കടക്ക് മറ്റു മാറ്റങ്ങളൊന്നുമില്ല. MAHAYANAM സിനിമയിൽ നാട്ടുകാരായ പലരും അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പലരും മരണപ്പെട്ടുപോയി. ചിലർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അതിൽ ഒരാളാണ് മൂസ. മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കാനായതിന്റെ സന്തോഷവും ഷൂട്ടിംഗ് അനുഭവങ്ങളും അദ്ദേഹം K NEWS ഉമായി പങ്കുവച്ചു.
എന്താടാ?
ലോഡ് കയറ്റി കഴിഞ്ഞു.
ജോസി സാറ് പറഞ്ഞ് പിന്നെ ഒരു മണലെടുക്കുന്ന സീനുണ്ട് മമ്മൂട്ടിക്ക്, അത് ലോഡാക്കിയതിന് ശേഷം ലോഡായി എന്ന് പറയുന്ന ഒരു ആൾ വേണം എന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പോൾ സാറ് പറഞ്ഞ് തനിക്ക് പറ്റുമോയെന്ന് ചോദിച്ചേക്ക്, ആ സാറേ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി അത്. അത് കേട്ടോ സിനിമയിലല്ലേ, അത് പോരാത്തത് ഒരു മമ്മൂട്ടി സാറിൻ്റെ കൂടെ ഒരു റോൾ അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയ നേട്ടമായിരുന്നു. അങ്ങനെ ഞാൻ ആന്ന് പറഞ്ഞ്. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് എടുത്തേക്ക് കട്ട് കട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ മൂന്ന് ഷോട്ടാണ് എല്ലാ ഇതും എടുക്കുന്നത്. രണ്ടാമത്തെ അപ്പോൾ ഞാൻ ഈ കട്ട് എന്ന് പറഞ്ഞേക്ക് എനിക്കൊരു ഭയങ്കര വിഷമം, നന്നായില്ലേന്ന്. അങ്ങനെ മൂന്ന് ഷോട്ട് എടുത്തതിൽ അതിൽ മൂന്നും കുഴപ്പമില്ല. അവർ മോണിറ്ററിൽ അത് ഫീഡ്ബാക്ക് കണ്ടിട്ട് അവർ അത് നന്നായിരുന്നു എന്നുള്ളത് എനിക്ക് അതിൽ ഇന്നിയും കൊണ്ടുവന്ന് കാണിച്ചു തന്നു. കാരണം നന്നായി എന്ന് പറഞ്ഞാൽ ക്യാമറമാനാണ് കാണിച്ചു തന്നത്, ഷോട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സീന് കിട്ടിയാൽ ഭയങ്കര ഒരു സന്തോഷം എനിക്ക്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയല്ലോ എന്നുള്ള നിലക്ക് എൻ്റെ നാട്ടിലുള്ളവർ ഇപ്പോഴും അന്നും ഇന്നും പുറം രാജ്യത്ത് ചെന്നാലും ഞാൻ അങ്ങനെ അഭിനയിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്.
കൂട്ടക്കടവ് അങ്ങാടിയിലാണ് ചിത്രത്തിന്റെ പ്രധാന സംഘട്ടന രംഗങ്ങൾ ചിത്രീകരിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് ദിവസവും സിനിമാ ഷൂട്ടിംഗ് കാണാൻ കൂട്ടക്കടവ് അങ്ങാടിയിൽ എത്തിയിരുന്നത്.
വിടടാ. എന്നെ എന്റെ മോനെ തല്ലി ചതച്ചിട്ട് ഒരുത്തനുമില്ലടാ അവിടെ ചോദിക്കാൻ. എന്റെ ചോറ് തിന്നുന്ന ഒരു പട്ടിയില്ലടാ ഈ നാട്ടില്.
തിന്നണ ചോറിന് നന്ദി കാണിക്കുന്ന പട്ടികളുണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
ഒരു സംഘട്ടനം ചിത്രീകരിച്ചത് പുളിക്കൽ അബ്ദുറഹിമാൻ ഹാജിയുടെ പച്ചക്കറി കടയിലായിരുന്നു. അദ്ദേഹത്തിന്റെ മകനും വ്യാപാരിയുമായ ഹുസൈൻ ഷൂട്ടിംഗ് ഓർമ്മകൾ പങ്കുവച്ചു.
കട എന്ന് പറയുമ്പോൾ പച്ചക്കറി കടയാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ടൊരു സ്റ്റണ്ട് സീനാണ് കടയിൽ വെച്ചിട്ട്. ആ സ്റ്റണ്ട് സീൻ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം സ്റ്റണ്ട് സീൻ എടുക്കുമ്പോൾ അപ്പോഴാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ചിലവൊക്കെ നമ്മൾ ഇന്ന് ആലോചിക്കുന്നത്. ഒരു പെട്ടി തക്കാളി അതിൽ ചെരിഞ്ഞിട്ട് ആ തക്കാളിയിലിട്ടൊരു വിനീതിനെ ഇടിക്കുന്നൊരു സീനുണ്ട്. അപ്പോൾ ഒരു പെട്ടി തക്കാളി നശിച്ചു, വീണ്ടും തക്കാളി കൊടുന്ന് ശരിയാണ്, ആ സീന് ശരിയല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കുറേ പിന്നെ അനുഭവങ്ങൾ ആ മഹായാന സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
മുപ്പത്തിയേഴ് വർഷം കൊണ്ട് നാടിന് മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും പ്രകൃതിക്ക് കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്ന് മണലെടുത്തിരുന്ന കടവും പുഴയുമാണ് ഇന്ന് കാട് പിടിച്ച് കിടക്കുന്നത്.
MAHAYANA സിനിമ റിലീസായി മുപ്പത്തിയേഴ് വർഷം പിന്നിട്ടു. ആ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ച കൂട്ടക്കട അങ്ങാടിക്ക് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. അന്ന് സിനിമ ചിത്രീകരിച്ച പ്രധാനപ്പെട്ട രണ്ട് പഴയ കെട്ടിടങ്ങൾ ഇന്നും അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അടുത്ത കാലത്തായി ചില പുതിയ കെട്ടിടങ്ങൾ റോഡിന്റെ മറ്റൊരു ഭാഗത്ത് വന്നിട്ടുള്ള കൂടി പഴയ കെട്ടിടങ്ങൾ ഇന്നും അതുപോലെ നിലനിൽക്കുന്നുണ്ട്. നാടിന് പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നുമില്ല. എന്നാൽ പ്രകൃതിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്ന് മണലെടുത്തിരുന്ന ഒരു കടവാണ് ഈ കാണുന്നത്. ഈ കടവിൽ നിന്ന് നൂറുകണക്കിന് ലോഡുകൾ ദിവസം മണലെടുത്തു പോയിരുന്നു. ആ രംഗങ്ങളൊക്കെ നമുക്ക് സിനിമയിൽ കാണാൻ കഴിയും. ആ മണലെടുപ്പിന്റെ അനന്തരഫലമാണ് ഇന്ന് ഈ കാണുന്ന ഈ കാട് പിടിച്ച് കാണുന്ന ഈ കടവും ഈ പുഴയും. അപ്പോൾ അശാസ്ത്രീയമായ മണലെടുപ്പ് ഒരു നാടിനെ, ഒരു പരിസ്ഥിതിയെ അല്ലെങ്കിൽ പുഴയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്.